നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ക്ഷേമ പെൻഷൻ മലപ്പുറം പരാമർശങ്ങളിൽ പരസ്പരം വാക്പോര് തുടർന്ന് എൽ ഡി എഫും യു ഡി എഫും. നാടിനെ വർഗീയമായി വേർതിരിക്കാനാണ് മലപ്പുറം പരാമർശം ഉയർത്തി കോൺഗ്രസും ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കുറ്റപ്പെടുത്തി. അതേസമയം മലപ്പുറത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ സി പി എം നേതാക്കൾ അപമാനിച്ചുവെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കെ സി വേണുഗോപാലിന്റെ പരാമർശത്തെയും ചെന്നിത്തല പിന്തുണയ്ക്കുകയാണ്.
മലപ്പുറം ജില്ലക്കെതിരായിട്ടുള്ള ആദ്യത്തെ പ്രസ്താവന നടത്തിയതാരാ? ഈ ഇന്നത്തെ സ്ഥാനാർത്ഥിയുടെ അച്ഛനാണ്. ആര്യാടൻ മുഹമ്മദും എം പി ഗംഗാധരനുമാണ് കേരള മലപ്പുറം ജില്ലയിൽ മലബാറിൽ മാപ്പിളസ്ഥാൻ എന്ന പുതിയ ജില്ല രൂപീകരിക്കുന്നു എന്ന ഏറ്റവും അധിക്ഷേപപരമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയത് അവരാണ്. അതൊന്നും ഇപ്പൊ കഴിഞ്ഞുപോയ അധ്യായമാണ്. ഞാൻ ആ അധ്യായം തുറക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഏതായാലും അതുകൊണ്ട് ഈ മുന്നണിക്കോ ഈ സംവിധാനത്തിനോ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല.
മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്, വഞ്ചകരാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ സർക്കാരിൽ നിന്നൊരു മോചനം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ മോചനം നിലമ്പൂരിലൂടെയാണ് സംഭവിക്കാൻ പോകുന്നത്. കള്ളത്തരങ്ങൾ ചെയ്ത് സി പി എം ജയിക്കാൻ ശ്രമിക്കുന്നതിനെ തുറന്നു കാട്ടുകയാണ് കെ സി വേണുഗോപാൽ ചെയ്തത്. അതിലൊരു തെറ്റുമില്ല, ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതേസമയം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കില്ലെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ വ്യക്തമാക്കി. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. മണ്ഡലത്തിൽ എൻ ഡി എ കൺവെൻഷൻ ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂരേത് അനാവശ്യ തെരഞ്ഞെടുപ്പ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവർത്തിച്ചു.
നാല് ഇന്ത്യ മുന്നണിയുടെ കാൻഡിഡേറ്റ്, അത് സി പി എമ്മും അത് യു ഡി എഫും പി വി അൻവറും എസ് ഡി പി ഐയും, നാല് മുന്നണിയും നാല് കാൻഡിഡേറ്റ് ഇന്ത്യ അലയൻസിൻ്റെ. ഒരു ഒറ്റ കാൻഡിഡേറ്റ് ഉള്ളൂ അവിടെ വികസനവും പുരോഗതിനെ കുറിച്ച് പറയുന്ന ഒരു കാൻഡിഡേറ്റ്, അതാണ് എൻ ഡി എന്റെ അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. ഇവിടെ എല്ലാവരും പറഞ്ഞു നടക്കുന്ന ഒരു കേരള മോഡൽ എന്നാണ് ഈ സി പി എമ്മും കോൺഗ്രസ് പറയുന്നത്. ഇതൊരു സി പി എം കോൺഗ്രസിൻ്റെ ഒരു ഇക്കണോമിക് മോഡലാണ്. ഇവിടെ കർഷകരാണോ, മത്സ്യത്തൊഴിലാളിയാണോ, മലയോര മേഖലയിലാണോ, പിന്നെ കുടിയേറ്റ കർഷകരാണോ, ഈ ഫാർമിങ്ങും ആഗ്രികൾച്ചർ ഈ രണ്ട് പാർട്ടിയും അവർക്കൊരു പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി അല്ല. അവർക്ക് ഏറ്റവും വേണ്ടത് റിയൽ എസ്റ്റേറ്റ്, കോൺട്രാക്ടേഴ്സ്.
അപ്പോൾ ശ്രീ ശ്രീകുമാർ, ഇതൊക്കെ പറയാനുള്ള സ്ഥാനാർത്ഥി മോഹൻ ജോർജ് മാത്രമേ ഉള്ളൂ എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുകയും ചെയ്യും. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് അനാവശ്യമാണ് എന്ന് പിന്നെയും പറയുകയും ചെയ്യും. രണ്ടോട് ചേർന്നു പോവോ ശ്രീ?
ആ രണ്ടും കൂടി ചേർന്ന് പോകുന്നതല്ല, പക്ഷേ ബി ജെ പിക്ക് അങ്ങനെ പറഞ്ഞേ മതിയാകൂ. ആദ്യഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി വേണമോ വേണ്ടയോ എന്ന കാര്യത്തിലൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു. ഇതൊരു അനാവശ്യ തെരഞ്ഞെടുപ്പാണ്, വെറുതെ ഊർജ്ജം കളയരുതെന്ന് പ്രവർത്തകരോട് കൃത്യമായ രീതിയിലുള്ളൊരു മുന്നറിയിപ്പ് ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നു. പക്ഷേ പിന്നീട് മത്സരിക്കാതിരുന്നാൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, അവർക്കത് നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി ഇല്ല എന്ന് തോന്നിപ്പോകുന്നതുകൊണ്ടാണ് മത്സരിച്ചത്. പക്ഷേ ആ നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയാണ്. അതേസമയം രാഷ്ട്രീയ ചർച്ച രാജീവ് ചന്ദ്രശേഖർ പറയുന്ന കാര്യങ്ങളിലേക്കല്ല ഇവിടെ പോകുന്നത്. എൽ ഡി എഫും യു ഡി എഫും മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, മലപ്പുറം വഞ്ചകർ എന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റും അത് അതുമായി ചേർന്നിട്ടുള്ള പരാമർശവുമാണ് വീണ്ടും ചർച്ചയാക്കുന്നത്. കൂടാതെ ക്ഷേമ പെൻഷനും അബ്ദുറഹ്മാനാണ് ഇന്ന് എൽ ഡി എഫിന്റെ റോളിൽ എൽ ഡി എഫിന് വേണ്ടി പ്രധാനമായും രംഗത്തിറങ്ങിയ ഒരു ബാറ്റ്സ്മാൻ എന്ന് പറയാം. കൃത്യമായ രീതിയിൽ യു ഡി എഫ് വഞ്ചകരാണ്. ഈ മലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തെ മാപ്പിള സ്ഥാനം എന്ന് വിളിച്ച് ആദ്യഘട്ടത്തിൽ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായ സമരം പോലും നടത്തിയത് ആര്യാടൻ മുഹമ്മദും എം പി ഗംഗാധരനുമാണ്. ക്ഷേമ പെൻഷൻ കാര്യത്തിൽ കെ സി വേണുഗോപാൽ മാപ്പ് വരണം. ഒരു മാസമല്ലേ തെരഞ്ഞെടുപ്പ് വരു വരുള്ളൂ, മറ്റു മാസങ്ങളൊക്കെ മറ്റു സ്ഥലം, ഒരു സ്ഥലം നിലമ്പൂരിൽ മാത്രമല്ലേ തെരഞ്ഞെടുപ്പുള്ളൂ, മറ്റു സ്ഥലങ്ങളിലൊന്നും തെരഞ്ഞെടുപ്പില്ലല്ലോ. അവിടുത്തെ ജനങ്ങൾക്കും പെൻഷൻ കൊടുക്കുന്നുണ്ട്, അത് ജനങ്ങളുടെ അവകാശമാണെന്ന് മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. അൻവർ അധ്യായത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നതല്ല, അത് അടഞ്ഞ അധ്യായമാണെന്നാണ് അബ്ദുറഹ്മാൻ പറയുന്നത്. പക്ഷേ ഇന്ന് കെ പി സി സി മുൻ അധ്യക്ഷനും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെയായ രമേശ് ചെന്നിത്തല എത്തിയാണ് കോൺഗ്രസിന് വേണ്ടി രൂക്ഷമായ രീതിയിൽ എൽ ഡി എഫിനെ വിമർശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിമർശിച്ചിരിക്കുന്നത്. മലപ്പുറം വഞ്ചകരാണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം അദ്ദേഹം ആവർത്തിക്കുന്നു. കൂടാതെ A I C C general secretary K K C Venugopal പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ക്ഷേമ പെൻഷൻ ഒരു കൈക്കൂലിയാണെന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്, അതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയുമാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റു രാഷ്ട്രീയ വിവാദങ്ങൾ, വിഷയങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ച കേവലം അൻവർ കഴിഞ്ഞാൽ ഇതിലേക്ക് ചുരുക്കാൻ, അല്ലെങ്കിൽ ഇതും ക്ഷേമ പെൻഷനും മലപ്പുറവുമായി മാറാനുള്ള സാധ്യതയാണ് നമ്മൾ നിലമ്പൂരിൽ നിന്ന്, ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്.
എസ് സി ശ്രീകുമാരാണ്. ഇനിയിപ്പോൾ അധികം ദിവസമില്ല, പത്ത് പതിനാല് ദിവസം, രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സെൻട്രൽ സ്റ്റേജിലേക്ക് മലപ്പുറം വഞ്ചന, ക്ഷേമ പെൻഷൻ രണ്ട് വിഷയങ്ങൾ ആഞ്ഞു നിന്ന് കത്തുകയാണ്. പുതിയ വിഷയങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ ഇതിൽ ഇതിൽ ചുറ്റിപ്പറ്റിയുള്ള വാക്പോര് കൂടുതൽ രൂക്ഷമാകാനേ തരമുള്ളൂ. അതിനിടയിൽ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കില്ലെന്ന് പറയുകയാണ് പി വി അൻവർ. പക്ഷേ പുതിയ ഉപാധികൾ വെക്കുന്ന യു ഡി എഫിന് മുന്നിൽ ഭാവിയിൽ മുന്നണിയുമായി സഹകരിക്കണമെങ്കിൽ അടുത്ത തവണ ഭരണം കിട്ടിയാൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും വേണമെന്നാണ് അൻവറിന്റെ ആവശ്യം. ഇല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് വി ഡി സതീശനെ മാറ്റണമെന്നും പി വി അൻവർ പറയുന്നു. മുക്കാൽ പിണറായിയാണ് വി ഡി സതീശനെന്നും പി വി അൻവർ പരിഹസിച്ചു.
ഞാൻ ജീവിച്ചിരിപ്പുള്ളപ്പം പിൻവലിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അന്ന് പറഞ്ഞതാണല്ലോ, നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ഇറങ്ങേണ്ട ഒരു ഘട്ടമുണ്ടാക്കിയത് സതീശനാണ്. വി ഡി സതീശനെ യു ഡി എഫിൻ്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെൻറ്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും. ഒരു വലിയ പിണറായിയെ ഇറക്കിയിരുത്തിയിട്ട് കേരളത്തിലൊരു മുക്കാ പിണറായിയെ കയറ്റിയിരുത്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാനാണ് നടക്കുന്നത്. അതിന് പി വി അൻവർ ഇല്ല എന്നാണ് പറഞ്ഞത്. അതില്ലാത്ത യു ഡി എഫിൽ പി വി അൻവർ ഉണ്ടാകും, ഒരു തർക്കവുമില്ല. അതാണ് വസ്തുത.
വിപിൻ സി വിജയൻ വിവരങ്ങൾ വച്ചിരുന്നു. വിപിൻ, ആഭ്യന്തര വകുപ്പും വനം വകുപ്പും ചോദിക്കുന്ന പി വി അൻവറിന് അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയാക്കണമെന്നങ്ങ് പറഞ്ഞുകൂടെ?
അതെ, ഉപാധികൾ കുറച്ചുകൂടി കടുപ്പിക്കുകയാണ്. ഒരു നടക്കാത്ത കാര്യം എന്നുള്ള പോലെ തന്നെയാണ് ഇപ്പോൾ അതൊന്ന് മനസ്സിലാക്കേണ്ടത്. പി വി അൻവർ ഇത് ഇന്ന് ഒൻപത് മണിവരെയും ഉത്തരവാദിത്തപ്പെട്ട യു ഡി എഫിന്റെ നേതാക്കൾ വിളിച്ചു, അവരോടാണ് താൻ ഈ ഉപാധികൾ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ വി ഡി സതീശനെതിരെയുള്ള ഈ വിമർശനങ്ങൾ അതിനെ ഒട്ടും തന്നെ മയപ്പെടുത്തുന്നില്ല. അദ്ദേഹം ഒരു മുക്കാൽ പിണറായിയാണ്, അദ്ദേഹത്തെ മാറ്റാതെ സമരസപ്പെടുന്ന ഒരു പ്രശ്നമില്ല എന്നുള്ളത് തന്നെയാണ് പി വി അൻവർ പ്രധാനമായും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന സമയം. അപ്പോൾ പിൻവലിക്കില്ല, തന്നെ മത്സരത്തിനിറക്കിയത് വി ഡി സതീശനാണ്, അതുകൊണ്ട് തന്നെ മത്സരരംഗത്ത് സജീവമായിട്ടുണ്ടാകുമെന്നുള്ളതും ഇപ്പോൾ പി വി അൻവർ പറയുന്നുണ്ട്. മലപ്പുറം ജില്ല വിഭജിക്കണം, അതിനായി ഇലക്ഷൻ കഴിഞ്ഞ തൃണമൂൽ കോൺഗ്രസ് രംഗത്തുണ്ടാകുമെന്നുള്ളത് പറയുന്നുണ്ട്. ഒപ്പം കെ സുധാകരൻ തന്നെ അനുകൂലിച്ച് പറഞ്ഞതിന് അദ്ദേഹം നന്മയുള്ളൊരു മനുഷ്യനാണ് എന്നുള്ളത് എന്നുള്ളതാണ് പി വി അൻവറിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണം വരുന്നത്. ഈ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ പരിഗണിച്ച് ഇപ്പോൾ വി ടി ബലറാം ഉൾപ്പെടെയുള്ളവരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ പ്രതിരോധ വകുപ്പും ആ ഉൾപ്പെടെയുള്ളവ ചോദിക്കാമായിരുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ആ ആ ഒരു വിഷയം പി വി അൻവറുമായി ബന്ധപ്പെട്ട് വീണ്ടും സജീവമായിരിക്കുകയാണ്. ആഷ്മി.
ഓക്കെ.